കോഴിക്കോട് കളക്ടർക്ക് നേരെയുണ്ടായ ആക്രമണമാണ് Kannur ജില്ലയിലും മണൽ മാഫിയക്കെതിരെ ഊർജിതമായ ഇടപെടൽ നടത്താൻ പ്രേരണയായത്. ജില്ലയിലെ പ്രധാന മണൽവാരൽ കേന്ദ്രങ്ങളായ Valapattanam, മയ്യിൽ ഭാഗങ്ങളിൽ നടന്ന റെയ്ഡിൽ അനധികൃതമായി മണൽവാരിയ മുപ്പത്തിമൂന്ന് വള്ളങ്ങൾ പിടികൂടി. ഇന്നലെ അർദ്ധരാത്രിയും ഇന്ന് പുലർച്ചെയുമായി നടന്ന തെരച്ചിലിൽ ചിറക്കൽ പഞ്ചായത്തിന്റെയും സ്വകാര്യ വ്യക്തികളുടെ ബിനാമികളുടെയും വള്ളങ്ങളാണ് കസ്റ്റഡിയിലെടുത്തത്. അന്യസംസ്ഥാനക്കാരടക്കം ഏഴുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മറ്റുള്ളവർ നീന്തി രക്ഷപ്പെടുകയായിരുന്നു. മണൽ മാഫിയക്കെതിരെ നടപടി കൂടുതൽ കർക്കശമാക്കുമെന്ന് Kannur ഡിവൈഎസ്പി സുകുമാരൻ പറഞ്ഞു.
അത് പ്രധാനമായിട്ടും മണൽ മാഫിയ ഗുണ്ടായിസും അതുപോലൊക്കെ ചെയ്തു വരുന്ന ഒരു പ്രവണത പലതൊക്കെയും കാണുന്നുണ്ട്. കുറേ വാഹനങ്ങൾ ഇടിച്ചിട്ട് കുറേ ആൾ റോഡിൽ മരണപ്പെട്ടിട്ടുണ്ട് മയ്യിൽ ഭാഗത്ത് വാരി പോകുമ്പോൾ പിന്നെ ഓവർ സ്പീഡിലെല്ലാം പോയിട്ട്. അപ്പോൾ ഇതിൽ കർശനമായ നടപടി വരും കാലങ്ങളിലുണ്ടാവും. പോലീസ് ഇതിൽ വളരെ ശക്തമായ നടപടിയാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
പാസില്ലാത്തതു മാത്രമല്ല, സമയക്രമം പാലിക്കാത്തതും ഗുരുതരമായ നിയമലംഘനമായി കണക്കാക്കി നടപടി സ്വീകരിക്കാനും പോലീസിന് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയ മണൽവേട്ടയ്ക്കാണ് Valapattanam സാക്ഷ്യം വഹിച്ചത്. നിയമങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കേണ്ട ആവശ്യകതയിലേക്കാണ് ഈ വള്ളങ്ങൾ വിരൽ ചൂണ്ടുന്നത്. Valapattanam നിന്നും ക്യാമറമാൻ സുമേഷ് മൊറയ്ക്കൊപ്പം ദില്ലാ മധു, Indiavision.